നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പഞ്ചഭൂതങ്ങളിൽ നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ജലം എന്ന് പറയുന്നത്. ജലമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കില്ല. അത്രയ്ക്കുണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ജലത്തിന്റെ സ്വാധീനം. തെളിനീരിനായിട്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ആശ്രയിക്കുന്നത് നമ്മുടെ കിണറുകളെയാണ്. ഈ കിണറുകൾ പണി കഴിപ്പിക്കുമ്പോഴും നമ്മൾ ടാങ്കുകൾ സ്ഥാപിക്കുമ്പോഴും ഒക്കെ തന്നെ വാസ്തു ശ്രദ്ധിക്കാറുണ്ടല്ലേ. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മുടെ ഗൃഹത്തിൽ കലങ്ങളിലോ കുടങ്ങളിലോ ആക്കി തെളിനീര് സൂക്ഷിക്കാറുണ്ട്. ഇങ്ങനെ സൂക്ഷിക്കുന്നതായ ആ ഒരു ജലകുംഭം അല്ലെങ്കിൽ ജലം നിറച്ചു വെച്ചിരിക്കുന്ന പാത്രം സ്ഥാപിക്കുന്നതിന് വാസ്തുവിൽ ഉചിതമായ സ്ഥാനങ്ങളുണ്ടോ? തീർച്ചയായും ഉണ്ട് എന്നുള്ളതാണ്. ഈ സ്ഥാനം അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ കുടിനീരിനായി ജലം സംഭരിച്ചു വെക്കുന്നത് എങ്കിൽ ദുരിതങ്ങളും ആപത്തുകളും നമ്മെ ആദേശം ചെയ്യില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പലർക്കുമുള്ളൊരു സംശയമാണ്, നമ്മുടെ ഗൃഹത്തിനുള്ളിൽ കുടിക്കുന്നതിനും ഭക്ഷണം പാചകം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് കുടങ്ങളിൽ അല്ലെങ്കിൽ കലങ്ങളിൽ പാത്രങ്ങളിൽ ജലം കോരി സൂക്ഷിക്കുന്നതിൽ വാസ്തു ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന്, അല്ലെങ്കിൽ ഇതിന് ഉചിതമായ സ്ഥാനം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ഉണ്ടോ എന്ന്. തീർച്ചയായും ഉണ്ട് എന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായിട്ടുള്ള ജലത്തിന്റെ ഉറവ അല്ലെങ്കിൽ കിണറെന്ന് പറയുന്നത് വാസ്തു അനുസരിച്ചാണ് നമ്മൾ കുഴിപ്പിക്കുന്നത്. ടാങ്ക് സ്ഥാപിക്കുന്നതിന് വാസ്തുവുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ആ ഒരു ജലം സൂക്ഷിക്കുന്നതിനും കൃത്യമായും വാസ്തുവിൽ നിയമങ്ങളുണ്ട് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കോരി സൂക്ഷിക്കുന്ന ജലത്തിനും വാസ്തു അനുസരിച്ചാണ് അത് സൂക്ഷിക്കുന്നതെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ സർവ്വ ഐശ്വര്യവും മംഗളവും ഉണ്ടാകും. നമ്മുടെ സമയം ഏറ്റവും ശുഭകരമാണ് എങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചെറിയ തെറ്റുകളൊന്നും ഒരു രീതിയിലും നമ്മളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്നാൽ സമയം മോശമാണ് എങ്കിൽ ഇത്തരത്തിൽ വിസ്മരിക്കുന്ന ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് പോലും വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് പലപ്പോഴും അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, വാസ്തു നിർദ്ദേശിക്കുന്ന ഈ ഭാഗങ്ങളിലാണ് നമ്മൾ ജലം സൂക്ഷിക്കുന്നത് എങ്കിൽ സർവ്വ ഐശ്വര്യം അത് നമ്മുടെ ഗൃഹത്തിലേക്ക് നേടിത്തരും. അങ്ങനെയുള്ളപ്പോൾ ഈ വിശ്വാസത്തെ പിൻപറ്റുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്തായാലും നമ്മുടെ ഗൃഹത്തിൽ ഒരിടത്ത് ജലം സൂക്ഷിച്ചേ മതിയാവുള്ളൂ. അത് വാസ്തു അനുസരിച്ച് വളരെയധികം ഐശ്വര്യം നൽകുന്ന ഒരിടത്തിലാണ് നമ്മൾ സൂക്ഷിക്കുന്നതെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ആദ്യമായിട്ട് കുടിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാചകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ജലം സൂക്ഷിക്കുമ്പോൾ നമ്മുടെ അടുക്കളയിൽ മാത്രമേ ആ ജലം സൂക്ഷിക്കുവാൻ പാടുള്ളൂ. ഗൃഹത്തിലെ മറ്റ് മുറികളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാളിൽ ഒന്നും തന്നെ ഇത്തരത്തിൽ പാത്രത്തിൽ കോരിയ ജലം സൂക്ഷിക്കുവാൻ പാടില്ല. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന നമ്മുടെ അടുക്കളയിലാണ് ഇത്തരത്തിൽ കോരിയ ജലം സൂക്ഷിക്കാൻ ഏറ്റവും ഉചിതവും ഉത്തമവുമായിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഇങ്ങനെ കോരിയ ആ ഒരു ജലം നിറച്ച പാത്രം നമ്മുടെ അടുക്കളയുടെ കിഴക്ക് ഭാഗത്ത് വരുന്നത് അത്യധികം ശോഭനമാണ്. ദുർച്ചിലവുകൾ നീങ്ങുന്നതിനും കുടുംബ ആരോഗ്യം വർദ്ധിക്കുന്നതിനും ഇതിലൂടെ സാധിക്കുമെന്നതാണ്. കിഴക്ക് ദിശയിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്കും അടുക്കളയിലേക്കും കടന്നു വരുന്നതായ പ്രകാശവും ഊർജവും ഇത്തരത്തിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ജലത്തിൽ പതിക്കുകയും അത് നമുക്ക് ആരോഗ്യദായകമായി വർത്തിക്കുകയും ചെയ്യും എന്നാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. കിണറിനുള്ളിൽ പൊതുവിൽ സൂര്യപ്രകാശം പതിക്കണമെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഊർജം വഹിക്കുന്ന ആ ഒരു പ്രകാശം നമ്മുടെ കിണറ്റിലെ ജലത്തിൽ പതിക്കുന്നതിലൂടെ ആ ജലം നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ പല ആരോഗ്യ ഗുണങ്ങളും നമുക്ക് കൈവരുമെന്നതാണ്. ഇനി തെക്ക് ദിശയിലോ പടിഞ്ഞാറ് ദിശയിലോ ജലം സൂക്ഷിക്കാമോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല എന്നതാണ്. ഇത്തരത്തിൽ സൂക്ഷിക്കുന്നത് ആ ഗൃഹത്തിലെ സ്ത്രീകളുടെ മനോനിലയെ തന്നെ സാരമായി ബാധിക്കും. എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു നിറവില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഒരു മനോവിഷമം സ്ത്രീകളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ സൂക്ഷിക്കുന്ന ഗൃഹങ്ങളിലെ സ്ത്രീകളുടെ മനസ്സിൽ യാതൊരു വിധത്തിലും സന്തോഷം ഉണ്ടാകില്ല എന്നതാണ്. അതുകൊണ്ട് ഈ ഒരു തെക്ക് ദിശയും പടിഞ്ഞാറ് ദിശയും ജലം ഇത്തരത്തിൽ കോരി സൂക്ഷിക്കുന്നതിന് നമ്മൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. വടക്ക് ദിശയിൽ ജലം സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്നതിനും തൊഴിലിൽ പുരോഗതി അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടാകുന്നതിനും വടക്ക് ദിശയിൽ ജലം സൂക്ഷിക്കുന്നതിലൂടെ സാധിക്കും. സ്ത്രീകളിൽ ആരോഗ്യവും സന്തോഷവും വർദ്ധിക്കും. എന്നാൽ തെക്ക് കിഴക്കേ മൂലയിൽ അല്ലെങ്കിൽ നമ്മുടെ അഗ്നിമൂലയിൽ ജലം സൂക്ഷിക്കുവാൻ പാടില്ല. അഗ്നിക്ക് നേർ വിപരീതമാണ് ജലം. ഇങ്ങനെ സൂക്ഷിക്കുന്നത് കുടുംബത്തിൽ ശത്രുത വർദ്ധിപ്പിക്കും. അംഗങ്ങൾ തമ്മിൽ വഴക്കും വാക്കേറ്റവും ഉണ്ടാകുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു അഗ്നിമൂല അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂല നിർബന്ധമായും ജലം സൂക്ഷിക്കുന്നതിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. വടക്ക് പടിഞ്ഞാറേ മൂലയും തെക്ക് പടിഞ്ഞാറേ മൂലയും ഈ വിധത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട സ്ഥാനങ്ങളാണ്. ഒന്ന് വായുമൂലയും ഒന്ന് കന്നിമൂലയും. ഈ സ്ഥാനങ്ങളിൽ നമ്മൾ ജലം സൂക്ഷിക്കുമെങ്കിൽ ഭയവും മാനസിക സംഘർഷവും ഉടലെടുക്കുമെന്നതാണ്. എന്നാൽ ഈശാനമൂല എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കേ മൂലയിൽ ജലം സൂക്ഷിക്കുന്നത് അത്യധികം ശോഭനമാണ്. ഈശാനമൂല എന്നറിയപ്പെടുന്ന ഈ ഒരു വടക്ക് കിഴക്കേ മൂലയിൽ ജലം സൂക്ഷിക്കുന്നതിലൂടെ ഗൃഹത്തിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതാണ്. അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യവും ഈശ്വരാധീനവും ആ ഗൃഹത്തിൽ വർദ്ധിക്കും. നമ്മുടെ ഗൃഹത്തിൽ അവർ ജലം സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ വിശ്വാസങ്ങൾ നമ്മൾ പാലിച്ച് മുന്നോട്ട് പോയാൽ അത് ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും ഉയർച്ചയും നമുക്ക് നേടിത്തരും. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.